രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ജനങ്ങളെ ഒന്നിപ്പിക്കുന്നതിനുള്ള പോരാട്ടമായാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നതെന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ കെ രാധാകൃഷ്ണൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹായിക്കുന്നവർ കൂടാതെ മറുപക്ഷത്തുണ്ടായിരുന്നവർ പോലും ഇപ്പോൾ ഒപ്പമെത്തി വലിയ പിന്തുണ നൽകുന്നുണ്ട് ഇതെല്ലാം ആലത്തൂർ മണ്ഡലത്തിൽ എൽ ഡി എഫിന് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ടെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു ആലത്തൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ നമ്മളോടൊപ്പം എങ്ങനെ പോകുന്നു പ്രചരണമൊക്കെ ഇപ്പം നമ്മൾ സ്ഥാനാർത്ഥിയുടെ സ്വീകരണ പരിപാടി നമ്മളിപ്പോൾ മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിലും മിക്കവാറും മൂന്ന് സ്ഥല മൂന്ന് പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടുണ്ട് അതിനുശേഷം സ്വീകരണ പരിപാടികൾ ഇപ്പോൾ ഇന്നത്തോടു കൂടി പിന്നെ ചിറ്റൂർ കഴിഞ്ഞു നെന്മാറ കഴിഞ്ഞു അതുപോലെ കുന്നംകുളം കഴിഞ്ഞു ഇന്ന് വടക്കാഞ്ചേരിയാണ് അതിനുശേഷം ബാക്കി ഉള്ള മണ്ഡലങ്ങളും കൂടി സ്വീകരണ പരിപാടികൾ ഓരോ പ്രദേശത്തും പത്ത് അറുപതിലധികം കേന്ദ്രങ്ങളാണ് നിശ്ചയിച്ചിരിക്കുന്നത് ഇപ്പോൾ സ്വീകരണ പരിപാടിയിൽ വലിയ രീതിയിലുള്ള ജനപങ്കാളിത്താണുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നേ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും വരുന്നതോടൊപ്പം തന്നെ ഇടതുപക്ഷ മുന്നണിൻ്റെ അപ്പുറത്ത് നിന്നിരുന്ന ആളുകളും ഇന്ന് കാലത്ത് പരുത്തിപ്പറയിൽ സ്വീകരണ പരിപാടി തരുന്നതിന് വേണ്ടി യൂ പിന്നെ കോൺഗ്രസിൻ്റെ ബൂത്ത് സെക്രട്ടറി രാജിവെച്ചുകൊണ്ടാണ് ഇടതുപക്ഷ മുന്നണിയോടൊപ്പം ചേർന്നത് ഋഷീദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അപ്പോൾ ആ രീതിയിൽ ഇടതുപക്ഷ മുന്നണിയെ എതിർത്തിരുന്ന ഒരു കാലത്ത് നിർത്തുന്ന ആളുകളടക്കം ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് അങ്ങ് അല്പം മുമ്പ് പറഞ്ഞൊരു വാക്ക് അത് ഞാൻ ചോദിച്ചിട്ട് ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ പല രീതിയിലേക്ക് പിരിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയുള്ളൊരു ഒരു ഇതെന്നൊരു സൂചന അങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ നിന്ന് അതിനൊരു പ്രതികരണം പിന്നെ അത് സ്വീകരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞപ്പോൾ അതിൻ്റെ കയ്യടി ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാം യോജിച്ചുകൊണ്ട് ഒരേ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്നത് നമ്മളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒന്നിപ്പിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ കാണുന്നത് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എം എൽ എ ആണ് സെവർ സെവറുടെ സെവരുടെ എങ്ങനെയാണ് നമ്മുടെ ഒരു മണ്ഡലത്തിലെ ഒരു പ്രതികരണം വടക്കാഞ്ചേരിയിലെ വലിയ സ്വീകരണ പരിപാടിയാണ് ഇപ്പം തന്നെ ഞങ്ങൾ ഒന്നര മണിക്കൂർ വൈകിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ആയതുകൊണ്ട് തന്നെ വൻ ജനക്കൂട്ടം വാദ്യം കൊട്ട് ആളുകളൊക്കെ എല്ലാവരെയും കാണാൻ പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എല്ലാവരെയും കണ്ടിട്ട് പോകും അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന രീതിയിൽ നമ്മുടെ പിന്നെ മുനിസിപ്പൽ ചെയർമാനും മറ്റ് എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരും ഒക്കെ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ വളരെ ആവേശത്തിലാണ് ആലത്തൂർ മണ്ഡലത്തിലെ ഒരു വലിയ ജനവിധി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഉണ്ടാവും സഖാവ് കെ രാധാകൃഷ്ണൻ്റെ വിജയം ഉറപ്പാക്കിക്കൊണ്ടാണ് ഞങ്ങളുടെ പര്യടനം നടക്കുന്നത് എന്തായാലും വലിയ ശക്തമായ രീതിയിൽ തന്നെ ആലത്തൂരിലെ പര്യടനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്